നഗുമോ ഓ മൂകനല്ലേ ദേവസഭാതലം രാഗിലമാ.
ഹരിമുരളീരവം.
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം.
mohanlal പാട്ടുകൾക്ക് ചുണ്ടനക്കുമ്പോൾ നമ്മളിവിടെ ദാസേട്ടനെ മറക്കുന്നു, ജയചന്ദ്രനെ മറക്കുന്നു, ഹരിഹരനെ മറക്കുന്നു. സർവ്വ പാട്ടുകാരെയും മറന്നിട്ട് ഇത് മോഹൻലാലാണ് പാടുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകാറുണ്ട്. രവീന്ദ്രൻ മാഷിത് പറയുമ്പോൾ തിരുത്താൻ പോകാത്തവരാണ് മലയാളികൾ. തിരുത്തുന്നത് പോയിട്ട് ആ വാക്കുകൾ ആവർത്തിക്കുന്നവരാണ് നമ്മളിൽ മിക്കവരും. മറ്റാരെ വിശ്വസിച്ച് പടകാളി പോലൊരു പാട്ട് എഴുതാനോ ചിട്ടപ്പെടുത്താനോ സാധിക്കും?
പടകാളി ചണ്ടിച്ചങ്കരി പോത്തിരി മാർഗിനി ഭഗവതി അടിയനിൽ അലിവോടിന്നിത്തിരി കനിയനമേ.
MG Sreekumar പരിഭവം കൊണ്ട് മറ്റാരെങ്കിലും ഒറ്റ ടേക്കിൽ സ്വരങ്ങൾ പാടിക്കൊള്ളണമെന്ന് ചട്ടം കെട്ടുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ മറ്റാർക്കെങ്കിലും അത് സാധ്യമാകുമായിരുന്നു. മലയാള സിനിമയുടെ ചിരകാല യാത്രയിൽ തിരശ്ശീലയിൽ ആ ചുണ്ടിൽ നിന്നാണ് സംഗീതം പൊടിയുന്നതെന്ന് തോന്നിപ്പിക്കാൻ മോഹൻലാലിനോളം മറ്റാർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇല്ലെന്ന് പറയേണ്ടി വരും. മോഹൻലാലും സംഗീതവും മലയാള സിനിമയിലെ മറ്റൊരു ഹിറ്റ് കോമ്പിനേഷനാണെന്ന് വരെ പറയാം. ചിത്രം his highness Abdullah, Devadoothan, Bharatham തുടങ്ങി അയാളും സംഗീതവും കൈകോർത്ത് അഭിനയിച്ച ചിത്രങ്ങൾ പലതുണ്ട്. താൻ ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത് നസീറിന് വേണ്ടിയിട്ടാണെങ്കിലും തൻ്റെ പാട്ട് പാടി അഭിനയിച്ച് തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് മോഹൻലാലാണെന്ന് പറഞ്ഞത് മലയാളിയുടെ ഗാനഗന്ധർവനാണ്. അയാൾ നമ്മളെയും അത്ഭുതപ്പെടുത്തിയിട്ടില്ലേ? ആനന്ദം അനന്താനന്ദം പാടി കണ്ണീരൊലിപ്പിച്ച് തലയുയർത്തിയിരിക്കുന്ന അബ്ദുള്ളയെ നോക്കി അത്ഭുതമെന്ന് തന്നെ പറഞ്ഞുകൂടെ? എങ്ങനെയാണ് അയാൾക്കത് സാധിക്കുന്നത്? അയാളുടെ സംഗീതത്തിന്റെ അഭിരുചി കൊണ്ടാണെന്നാണ് സംഗീത ലോകം പറയുന്നത്. പക്ഷേ അതൊന്ന് തിരുത്തിക്കോട്ടെ, അതയാൾക്ക് സിനിമയിലുള്ള അറിവ് കൊണ്ടുകൂടെയാണ്. നിശ്ചയമായും അയാൾക്കറിയാം ക്യാമറ എവിടെയാണെന്ന്. അതനുസരിച്ച് തലവെട്ടിക്കാനും തിരിഞ്ഞു നിൽക്കാനും വരെ അയാൾക്കറിയാം. പക്ഷേ അതിനെല്ലാം അപ്പുറം അയാളിലുള്ള കല അയാളെയും താണ്ടി പുറത്തു വരും പലപ്പോഴും. സദയത്തിൽ കഥാന്ത്യത്തിൽ കുഞ്ഞിനെ കൊന്നുകളയുമ്പോൾ അയാളുടെ കണ്ണുകളിൽ ഗ്ലിസറിനില്ലാതെ വന്ന തിളക്കത്തെ സിബി മലയിൽ ഓർത്തെടുക്കുന്നുണ്ട്. അത്തരം മൊമെന്റ്സ് mohanlal പാട്ടുകളിൽ നൽകാറുണ്ട്. സംഗീതമെന്ന മഹാസാഗരത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന ചെറിയ കുട്ടി പാടി തിമിർക്കുമ്പോൾ ആ കടലിലേക്ക് മുങ്ങാങ്കുഴിയിട്ട് പോകുന്ന പോലെ അയാളിൽ സംഗീതം അലയടിക്കുന്നത് കാണാം.
മധുമൊഴി രാധേ നിന്നെ തേടി.
MGR ആകുമ്പോൾ അയാളുടെ മുഖത്ത് വരുന്ന ചുരുക്കം പോലെ, ജാള്യത പോലെ അബ്ദുള്ളയാകുമ്പോഴും ഗോപിനാഥനാകുമ്പോഴും സംഗീതം അയാളുടെ അഭിനയത്തിന്റെ ഭാഗമാണ്. കരയാത്ത MGR മോഹൻലാലിലെത്തിയപ്പോൾ കരഞ്ഞ പോലെ, ഗ്ലിസറിനില്ലാത്ത നേരത്ത് കണ്ണിൽ വന്ന വിഭ്രാന്തി പോലെ സ്വാഭാവികമായി കഥാപാത്രത്തിന്റെ സംഗീതം അയാളിൽ വരും. ഭരതത്തിലേക്ക് വരുമ്പോൾ അയാളിലെ നടൻ പാടണം, ഉള്ളിലൊരു കടൽ വെച്ച്.
കാമകഥാഗാനലയം മംഗളമെൻ തമ്പുരുവിൽ പകരുക സാഗരം.
തന്റെ ചേട്ടന് മുന്നിലിരുന്ന് പാടുമ്പോൾ അയാളിലുണ്ടാകുന്ന സകലമാന ഉൾവലിവുകളെയും കൂടെ അഭിനയിക്കണം. സ്വരങ്ങൾക്ക് ചുണ്ടുകൊടുക്കുന്നതേ ബാലിയേറാമല, കൂടെ സന്ദർഭഭാരവും. mohanlal എന്ന ഒരു ഉത്തരമേ ആ സാധ്യതയ്ക്കുള്ളൂ. His highness Abdullah മുഴുവനായും അയാളെന്ന പെർഫോമറിൽ അധിഷ്ഠിതമാണ്. ഇതെല്ലാം വെറുതെ സംഭവിക്കുന്ന കൺകെട്ടൊന്നുമല്ല. അയാളെന്ന അഭിനേതാവ് എന്തിൽ നിന്നെല്ലാമോ ആർജിച്ചെടുത്ത കഴിവിന്റെ ഡെറിവേഷനാകാം. മുൻപ് പറഞ്ഞ സിനിമയെന്ന ആവിഷ്കാരത്തെ അയാൾ മനസ്സിലാക്കിയതിന്റെ ബാക്കി പത്രങ്ങൾ. ഇത് അയാളിൽ സംഭവിക്കുന്ന മാജിക്. എന്നാൽ ടെക്നിക്കലി mohanlal എന്ന നടൻ ചെയ്തെടുക്കുന്ന കാര്യങ്ങളുണ്ട്. ക്യാമറ വെച്ച ഇടം നോക്കി അയാൾ തലയൊടിക്കും. വാക്കുകൾ അയാൾ പറയുന്ന പോലെ പാടും. ഏറ്റവും പ്രസിദ്ധമായതും ഏറ്റവും സിനിമാറ്റിക് ആയതും ചിത്രത്തിലെ സ്വാമിനാഥയുടെ കഥയാണ്.
സ്വാമിനാഥ പരിപാലയാ സുമാ.
ചെറുപ്പകാലത്തിലെ അടിയുടെ മധുര പ്രതികാരമായി പാടിയൊപ്പിക്കാൻ പോലും ബുദ്ധിമുട്ടാകുന്ന സ്വരങ്ങൾ അയാളോട് ഒറ്റ ടേക്കിൽ പാടാൻ പറഞ്ഞ MG ശ്രീകുമാറിന്റെ വാശിക്കഥ. ആ കഥ കേട്ട ആരും പിന്നീട് mohanlal ആ സ്വരങ്ങൾക്ക് ചുണ്ടനക്കുന്നത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടാവില്ല. വലത്തോട്ട് തല തിരിച്ച് അയാൾ നോക്കുന്നത് MG Sreekumar പിടിച്ചു നിൽക്കുന്ന ചാർട്ടിലേക്കാണെന്ന് ഓർത്തു നോക്കൂ. 365 ദിവസം തിയേറ്ററിലോടിയ ആ സിനിമയുടെ കഥയോളം മധുരമാണ് ആ പാട്ടിന് പിന്നിലെ കഥയ്ക്ക്.
രി സ നി നി പ പ മ മ രി രി സ നി സ രി സ മ ഗ പ മ നി പ സ നി രി സ മ രി സ നി പ രി സ നി പ മ ഗ മ രി സ രി.
സ്വാമിനാഥ എന്ന കീർത്തനത്തിന്റെ ചിത്രത്തിലെ ഭംഗിയുടെ മുഴുവൻ ക്രെഡിറ്റും MG Sreekumar മോഹൻലാലിന് നൽകി. തന്റെ കരിയർ ഡിഫൈനിങ് ആയ ആ സംഗീതത്തിന്റെ സർവ്വതും അയാൾ നൽകിയത് ആ അഭിനേതാവിനാണ്.
കാമിതാർത്ഥ വിതരണ വിഗുണ ചരണ ആ കാമിതാർത്ഥ വിതരണ വിഗുണ ചരണ.
എന്നാൽ അത് മാത്രമല്ല, താളവട്ടത്തിലൂടെ തുടങ്ങിയ MG Sreekumar Mohanlal wonder evergreen ആണ്.
പൊന്നീണെ എന്നുള്ളിൻ മൗനം വാങ്ങൂ ജന്മങ്ങൾ.
MG ശ്രീകുമാറിന്റെ ശബ്ദം ഏറ്റവും ഇണങ്ങുന്നത് mohanlal എന്ന നടനാണെന്ന് തോന്നിപ്പോകും. MG തന്നെ പറയുന്നുണ്ട്, ലാൽ എങ്ങനെ അഭിനയിക്കുമെന്ന് അറിഞ്ഞുകൊണ്ടുകൂടെയാണ് താൻ പാടുന്നതെന്ന്. പാട്ടിനിടയിൽ ചിരിക്കാനും ഭാവങ്ങൾ നൽകാനും അയാൾ ധൈര്യപ്പെടുന്നത് ലാൽ എങ്ങനെ പെർഫോം ചെയ്യുമെന്ന് ചിന്തിച്ചിട്ട് കൂടെയാണെന്ന്. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടിന്റെ മന്ദാരച്ചെപ്പുണ്ടോ, ചിങ്കാരക്കിന്നാരം, ചന്ദനമണി സന്ധ്യകളുടെ അന്തിപ്പൊൻവട്ടം തുടങ്ങി എണ്ണിയൊതുക്കാൻ കഴിയാത്ത ഒരുപറ്റം ഗാനങ്ങൾ. സ്പോട്ടിഫൈയും യൂട്യൂബും ഒരെന്റെ ബട്ടൺ അപ്പുറത്ത് ഈ കോമ്പിനേഷന്റെ പാട്ടുകൾ കൊണ്ടുതരും. പ്രണയാതുരമായ വരികളും ഇന്നും ആഘോഷമാക്കുന്ന ഡാൻസ് നമ്പറുകളും വേദനയേറുന്ന ഗാനങ്ങളും ഈ കോമ്പിനേഷൻ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പറയുന്ന അതിതീക്ഷ്ണ രംഗങ്ങളും ക്ലാസിക്കൽ സെമി ക്ലാസിക്കൽ പാട്ടുകളും നിർത്താതെ ഒഴുകുന്ന സ്വരങ്ങളും മാത്രമാണ് ലിപ്സിങ്ക് എന്നില്ലല്ലോ. ഏറ്റവും അനായാസമായി ഏത് പാട്ടും അയാളുടേതാക്കുന്ന വൈഭവം മോഹൻലാലിനുണ്ട്. യോധയിലെ പടകാളിയാകട്ടെ, അയാൾ കഥ എഴുതുകയാണെന്ന ചിത്രത്തിലെ മാനയാകട്ടെ, അയാൾ അഭിനയിക്കുന്നുണ്ട്, പാടുന്നുണ്ട്. ഹരിമുരളീരവം പാടുമ്പോൾ പറയുന്നുണ്ട്, പാടുന്നുണ്ട്, പാട്ട് ആസ്വദിക്കുന്നുണ്ട്. പടകാളിയിലൊക്കെ വെറുതെ ഇരുന്ന് പാടിയാൽ പോലും നാക്കുളുക്കുന്ന വരികൾ mohanlal അഭിനയിച്ച് തകർക്കുന്നുണ്ട്. വേൽമുരുക, ചന്ദനമണി, ചെട്ടികുളങ്ങര തുടങ്ങി അയാളുടെ അഭിനേതാവും നർത്തകനും പാടി അഭിനയിച്ച രംഗങ്ങൾ ഇന്നും ഫ്രഷാണ്. ചന്ദനമണി സന്ധ്യകളുടെ അന്നും ഇന്നും ട്രെൻഡാണ്.
ചന്ദനമണി ചന്ദനമണി മൃദു ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക.
നാക്കുളുക്കികളുടെ കൂട്ടത്തിൽ മുന്തിയതായിട്ടും അതിന് ചുവട് വെച്ച് പാടി അഭിനയിച്ചതും നമ്മുടെ മോഹൻലാലാണ്. അങ്ങനെ തിമിർത്താടുന്ന അയാൾ തന്നെയാണ് രമേശൻ നായരായി മക്കളെ കൊഞ്ചിക്കുന്നത്. കാട്ടുവെളിയുടെ കണ്ണമ്മ പാടുമ്പോൾ കാമുകനായും അച്ഛനായും അയാൾ പരിണമിക്കുന്നത് കാണാം. ആ പാട്ടിൽ അയാൾ മൂന്ന് പേരുടെ ശബ്ദങ്ങൾക്ക് മുഖമാകുന്നുണ്ട്. കുഞ്ഞാടുകൾക്ക് കൂട്ടായിടുന്ന ഇടയന്റെ പുല്ലാങ്കുഴൽ നാദമാകുമ്പോഴും അയാളെ അല്ലാതെ മറ്റാരെ സങ്കല്പിക്കാനാണ് നാം? മറ്റൊന്ന് മോഹൻലാലും പ്രണയഗാനങ്ങളുമാണ്. പാടം പൂത്ത കാലം, കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന തുടങ്ങിയ എത്രയോ പാട്ടുകൾ. പക്ഷെ ഒന്ന് നോക്കി നോക്കൂ, നാം ആഘോഷിക്കുന്ന പല പാട്ടുകൾക്കും അയാൾ ചുണ്ടനക്കിയിട്ടേയില്ല. വൈശാഖസന്ധ്യ പോലൊരു ഗാനം അതിലെവിടെയാണ് അയാൾ പാടുന്നത്? പക്ഷെ ആ പാട്ട് കേൾക്കുമ്പോഴേ മോഹൻലാലും ശോഭനയും ഉള്ളിൽ വരും. സത്യനന്തിക്കാടോ mohanlal തന്നെയോ? രണ്ടിൽ ആരുടേതാണ് ആ മുദ്ര എന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ ഇന്നത്തെ പ്രേമങ്ങൾക്കും ആ പാട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്.
വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതൻ.
പവിഴം പോൽ ഒന്നാം രാഗം പാടി കണ്ണീർ പൂവിൻ്റെ തുടങ്ങി എത്രയെത്രയോ പാട്ടുകൾക്ക് അയാൾ ചുണ്ട് ചലിപ്പിക്കാതെ തന്നെ മുഖമാണ്. പെർഫോമൻസ് ഡ്രിവണാണ് ആ പാട്ടുകൾ അത്രയും. പിന്നാമ്പുറത്ത് മോഹൻലാലിന്റെ തന്നെ ശബ്ദത്തിൽ ഈ ഓർമ്മ പോലും ഒരു ഉത്സവം ജീവിതം ഗാനം എന്ന് കേൾക്കുമ്പോഴും അയാളുടെ നാക്ക് മേലോട്ട് പിടിച്ച് കണ്ണ് നിറങ്ങി നിൽക്കുന്ന മുഖമല്ലേ ഓർമ്മ വരിക. അങ്ങനെ പാടിയില്ലെങ്കിലും അയാളുടേതാകുന്ന പാട്ടുകൾ എത്രയെത്ര. ആദ്യമേ പറഞ്ഞ പോലെ മോഹൻലാലും പാട്ടും ഒരു ജോണർ തന്നെയാണ്. ചിരിപ്പിച്ചും പ്രണയിച്ചും കരയിപ്പിച്ചും താലോലിച്ചും അയാൾ പാടി അഭിനയിച്ച എത്രയെത്രയോ പാട്ടുകൾ. മലയാളത്തിൽ മാത്രമല്ല ഏത് ഭാഷയിലാണെങ്കിലും mohanlal ആ ആർട്ട് ഫോമിന്റെ രാജാവാണ്. അയാൾ സംഗീതത്തിന്റെ രാജാവായിരുന്നു എന്നതിന്റെ ലിറ്റററി പാരലാകാം mohanlal എന്ന അഭിനേതാവ് തിരശ്ശീലയിൽ. അയാളുടെ തൊണ്ടക്കുഴിയിലാണ് അയാൾ ചുണ്ടനക്കുന്ന ഗാനങ്ങളുടെ ഉറവിടമെന്ന് വിശ്വസിക്കുന്ന കുട്ടികൾ ഇനിയുമുണ്ടാകും. അത് തിരുത്താനുതിരാത്ത മറ്റൊരു തലമുറ അവരെ ആ കൺകെട്ട് അനുഭവിക്കാൻ വിടുകയും ചെയ്യും. അത് അയാളിലെ മാജിക്കാണ്.